Hi everyone, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഇനി പറഞ്ഞു വെച്ചതിന്റെ ബാക്കി കുറച്ച് കാര്യങ്ങൾ ഇന്ന് പറയാം. ഇന്ന് എൻ്റെ ഓഫ് ഡേ ആണ്. ഓഫ് ഡേ അല്ല, ഡ്രൈവ് ചെയ്യാൻ പോകണം. കുറച്ച് കഴിയുമ്പോൾ ഡ്രൈവ് ചെയ്യാൻ പോകണം. ജയചൂട്ടിനെയും കൂടെ കൊണ്ടുവിട്ടിട്ട്. ഞാൻ പറഞ്ഞു നിർത്തിയത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഫാദർ പറഞ്ഞു, എനിക്ക് ഒരു റൂം അടുക്കളയുടെ സ്റ്റോർ റൂമായിരുന്നു എനിക്ക് തന്നിരുന്ന റൂം. അപ്പൊ സ്റ്റോർ റൂമിൽ മൊത്തം കച്ചറയും. പിന്നെ ഞാൻ വന്ന് ആ ഒരു പായ ഇട്ടിട്ട് താഴെയാണ് എന്നെയും കൊച്ചിനെയും കിടത്തിയത്. അപ്പോൾ ഞാൻ കിടന്ന കണ്ടപ്പോൾ ഫാദർ വന്നിട്ട്, എന്താണ് കിടക്കണേന്റെ ഉദ്ദേശം, നിന്റെ കെട്ടിയവൻ കൊണ്ടു തരണമെന്നൊന്നുമില്ല, നിന്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല, മര്യാദയ്ക്ക് എണീറ്റ് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ കച്ചറയായി. കച്ചറയായപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നു, പോയി കുളിച്ച്, പിന്നെ പണിയൊക്കെ വീട്ടിലത്തെ എല്ലാ പണിയും അടിച്ചു വാരല്, തുടയ്ക്കല്, കുക്കിങ് മാത്രം മോമി ചെയ്യും. ബാക്കി എല്ലാ പണിയും എന്നെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. അപ്പോഴാണെങ്കിൽ thasniya രാത്രി മൊത്തം കരയും. രാത്രി മൊത്തം എന്ന് പറഞ്ഞാൽ അവളൊരു പോള കണ്ണടക്കില്ല രാത്രിയിൽ. പകലാണെങ്കിൽ അവൾ കിടന്നുറങ്ങും. പിന്നെ ഉറങ്ങിയില്ലെങ്കിൽ മോമി എടുത്തോണ്ട് നടക്കും. മോമിക്ക് സുഖമില്ലാത്തതുകൊണ്ട് രാത്രിയിൽ ഉറക്കമൊഴിയാനും പറ്റില്ല. അപ്പൊ രാത്രി മൊത്തം അവള് കരഞ്ഞ് ഞാൻ എടുത്തോണ്ട് നടക്കും. രാവിലെ എണീറ്റിട്ടാണെങ്കിൽ ഞാൻ എല്ലാ പണിയും, ഒരു വീട്ടിൽ ചെറിയ പണിയൊന്നുമല്ല, മൂന്ന് പെങ്ങന്മാര്, മൂന്ന് പെങ്ങന്മാരുടെ മക്കള്, അവരൊക്കെ പെങ്ങള് ഗൾഫിൽ നിന്ന് വന്നോണ്ട് അവരൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ അലക്കാനായാലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫാദർ മോട്ടർ അഴിച്ചു വെച്ചു ഇതിക്ക് മുമ്പ്. അത് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ വേറൊരു ഇതിൽ. അപ്പൊ വെള്ളം കോരാനും എനിക്ക് തീരെ വയ്യായിരുന്നു അന്നൊന്നും, സോറി തുടക്കത്തിൽ തന്നെ. അപ്പൊ എല്ലാ പണിയും ചെയ്യണം. എല്ലാ പണിയും ചെയ്തിട്ട് ഞാൻ ഭക്ഷണം, എനിക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ നോക്കിയാൽ കാരണവർ വന്നിട്ട് ചീത്ത പറയും. അപ്പൊ mummy ഭക്ഷണം എടുത്തിട്ട് റൂമിൽ വന്നിട്ട് വേഗം കഴിച്ചോളാൻ പറഞ്ഞ് ഒളിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ, എപ്പോഴൊന്നും തരുമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം എടുത്ത് തരും. അങ്ങനെ അവിടെ നിന്ന് അവിടെ നിന്ന് പിന്നെ തെസ്നിക്ക് ട്വന്റി എയ്റ്റ് ഡേയ്സ് ആയപ്പോൾ, twenty eight or thirty days something, forty, I don't I don't remember really, but അത് സമയമായപ്പോൾ അവർ മോളെ മാമോദീസ മുക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായി. അപ്പം ഞാൻ പറഞ്ഞു മോളെ മാമോദീസ മുക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, അതിനിടയ്ക്ക് അയൽവാസികളൊക്കെ വരും. അയൽവാസികളൊക്കെ കൊച്ചിനെ കാണാൻ വരുമ്പോൾ എന്നോട് പറഞ്ഞിരിക്കുന്ന മിണ്ടാൻ പാടില്ല, എവിടുത്തുകാരിയാന്ന് പറയാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, പേര് പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ഭീഷണിയുണ്ട് എനിക്ക്. അപ്പം ഞാൻ സംസാരിക്കുമെന്ന് വെച്ചാൽ സംസാരിക്കും, പക്ഷെ എൻ്റെ പേരൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ പേരവർ മിനിന്ന് പേര് മാറ്റി അവരോടൊക്കെ അയൽവാസികളോടൊക്കെ മിനിയാന്ന് പറഞ്ഞു. അവരുടെ ഒരു പെങ്ങളുടെ പേര് മിനി എന്നായിരുന്നു. അപ്പൊ അവർ പേരൊക്കെ മാറ്റി പറഞ്ഞു അയൽവാസികളോടൊക്കെ, because കൂടുതൽ മുസ്ലിങ്ങളായിരുന്നു അയൽവാസികൾ.
അപ്പം കുഞ്ഞിനെ കാണാൻ വരുന്ന സമയത്ത് എന്നോട് മിണ്ടരുതെന്നാണ് ഓൾറെഡി ഓർഡർ ഫാദർ പറഞ്ഞിരിക്കുന്നത്. ആരോടും വായ തുറന്ന് മിണ്ടിപ്പോവരുത്, പേരായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ജീവനോടെ ഇവിടുന്ന് പോവില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണി ഉണ്ടായി. ആ ഫാദറും ഭയങ്കര കുടിയനായിരുന്നു, ഫാദറും മോനും. പക്ഷെ ഫാദർ കുടിച്ചാലും വീട്ടിലൊരു പ്രശ്നമില്ല, കുടുംബത്തോടൊക്കെ ഭയങ്കര സ്നേഹം. എന്നോട് മാത്രം സ്നേഹമില്ലാത്ത എന്താന്ന് വെച്ചാൽ ഞാൻ ക്രിസ്ത്യാനി ആവാത്തതിന്റെ ഒരു കാരണം കൊണ്ടാണ് എന്നോട് സ്നേഹമില്ലാത്തത്. അപ്പൊ മോളെ മാമോദിസ മുക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നമായി. പിന്നെ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ അയാള് പേര് ഒരു കാരണം മുസ്ലിം ആവാൻ കാരണം പെണ്ണ് കെട്ടാൻ വേണ്ടി മാത്രമായിരുന്നു. പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. പുള്ളിക്കന്ന് പത്ത് നാല്പത്തഞ്ച് വയസ്സ് പ്രായം ഉണ്ടായിരുന്നു. കല്യാണം കഴിക്കാതിരുന്നത് മുസ്ലിം ആവാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, അതായത് എല്ലാവരും ചോദിച്ചിരിക്കുന്നത് ക്രിസ്ത്യാനീനെ കൊണ്ടാണോ ഉമ്മിച്ചി എന്നെ കെട്ടിച്ചതെന്ന്. പക്ഷെ പുള്ളി ക്രിസ്ത്യാനി ഫാമിലി ക്രിസ്ത്യാനിയായിരുന്നു. പക്ഷെ പുള്ളി ഇസ്ലാം മതം സ്വീകരിച്ചതായിരുന്നു. ഇസ്ലാം മതം സ്വീകരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നീടാണ് എനിക്ക് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രം മുസ്ലിം ഇസ്ലാം മതം സ്വീകരിച്ചതായിരുന്നെന്ന്. കാരണം അവിടെ എന്നെ കൊണ്ടുപോയി അവരുടെ പ്ലാൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതം മാറ്റാൻ നോക്കിയായിരുന്നു. മതം മാറ്റാന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലേക്ക് എടുക്കാൻ നോക്കിയായിരുന്നു തീരുമാനം. പക്ഷെ അത് നടന്നില്ല. അപ്പൊ അതുകൊണ്ടാണ്, അല്ലാതെ ക്രിസ്ത്യാനിനെ കൊണ്ടല്ല എന്നെ കെട്ടിച്ചത്. അങ്ങനെയാണ് അതിന്റെ അതിന്റെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ അതാണ്. ഹസ്ബൻഡാണെങ്കിൽ എന്നെ തല്ലും പിടിയും, നിനക്കെന്താ അപ്പം പറഞ്ഞാൽ കേട്ടാൽ, അപ്പം എന്ന് വിളിക്കണവര്, അപ്പം പറഞ്ഞാൽ കേട്ടാൽ എന്താ, പിന്നെ നിന്നെ കൊല്ലാനൊന്നും ആരും പറയണമൊന്നുമില്ലല്ലോ. മോളെ മാമോദിസ മുക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര കച്ചറ. ഡെയിലി പുള്ളി എന്നെ വന്ന് തല്ലും, ഈ മുഖം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഒരുപാട് ഉപദ്രവിക്കും. നിനക്ക് എൻ്റെ അപ്പം പറഞ്ഞാൽ കേട്ടൂടെ, എൻ്റെ പെങ്ങന്മാർ പറഞ്ഞാൽ കേട്ടൂടെ, നിന്നെ ഞാൻ കെട്ടിക്കൊണ്ടുവന്നത് നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാനൊന്നുമല്ല, മോളെ മാമോദിസ മുക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാട്. എനിക്ക് കരയാനല്ലാതെ വേറെ ഒന്നിനും അവിടെ ഒന്നുമില്ല. പിന്നെ ഒരു മോമി മാത്രമാണ് എൻ്റെ സൈഡെന്ന് പറഞ്ഞാൽ മോമിക്ക് മോളെ മാമോദിസ മുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മോമി എന്നെ വിഷമിപ്പിക്കണ്ടെന്നോർത്ത് എന്നോടായിട്ടൊന്നും പറയില്ല. അവർ തമ്മിൽ ഗ്രൂപ്പായിട്ട് സംസാരിക്കും. അങ്ങനെ അതങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം മോളെ മോളെയും കൊണ്ട് അവർ പള്ളിയിൽ പോയി. മാമോദിസ മുക്കിയോ ഇല്ലോന്ന് എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല. അവർ കൊച്ചിനെ പള്ളി കൊണ്ടുപോകാന്ന് പറഞ്ഞ് പള്ളിയിലൊക്കെ കൊണ്ടുപോയായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് പിന്നെ അപ്പോഴേക്കും എൻ്റെ ഉമ്മിച്ചിയുടെ ഒരു ആങ്ങള, എൻ്റെ എൻ്റെ ഉമ്മിച്ചിയുടെ കുടുംബക്കാരൊക്കെ എറണാകുളം എന്ന് പറഞ്ഞ വണ്ണപ്പുറം എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളി വണ്ണപ്പുറത്ത് ഏതോ കുടുംബക്കാരെ വീട്ടിൽ പോയപ്പോൾ കാലടി അവിടെ അടുത്തായതുകൊണ്ട് അവിടെ ഒന്ന് കയറി എന്നെക്കുറിച്ച് അന്വേഷിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഒന്ന് കയറി.
മാമ വന്നപ്പോഴാണ്, ഉമ്മിച്ചിയുടെ ആങ്ങള വന്നപ്പോഴാണ് ഉമ്മിച്ചിയുടെ ആങ്ങളയ്ക്ക് മനസ്സിലായി എന്തൊക്കെയോ പ്രശ്നമുണ്ട് അവിടുന്ന്. ഉമ്മിച്ചിയുടെ ആങ്ങള വീട്ടിൽ നിന്നൊന്നുമില്ല, കാരണം അപ്പൻ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അങ്ങനെ ഉമ്മിച്ചിയുടെ ആങ്ങളയ്ക്ക് മനസ്സിലായി. ഉമ്മിച്ചിയുടെ ആങ്ങള അന്നേരം തന്നെ തിരിച്ചുപോയി, വെള്ളം വരെ കുടിക്കാനൊന്നുമില്ല. അത് കഴിഞ്ഞ് ഉമ്മിച്ചിയുടെ മാമൻ മാമൻ അങ്ങ് തിരിച്ചു പോയപ്പോൾ തന്നെ തന്ത എന്നെ ഒരുപാട് തല്ലി, നീ വിളിച്ചിട്ടായിരിക്കും. എനിക്ക് വിളിക്കാൻ അന്നൊന്നും ഫോണൊന്നുമില്ല, അവിടെ ആ വീട്ടിലും ഫോണില്ല. പെങ്ങന്മാരൊക്കെ വിളിക്കണത് പെങ്ങൾ ഗൾഫിൽ നിന്ന് വിളിക്കുന്ന അടുത്ത വീട്ടിലെ ഫോണിലേക്കാണ് പെങ്ങൾ ഗൾഫിൽ നിന്ന് വിളിക്കുന്നത്. അപ്പൊ ഫോണൊന്നുമില്ല. അപ്പൊ നീ വിളിച്ചിട്ടായിരിക്കും, നീ എങ്ങനെയെങ്കിലും അറിയിച്ചിട്ടായിരിക്കും വന്നേന്നും പറഞ്ഞിട്ട് അപ്പൻ എന്നെ ഒരുപാട് തല്ലുകയൊക്കെ ചെയ്യും. അപ്പനും പെങ്ങന്മാരൊക്കെ പെങ്ങന്മാരൊക്കെ എന്നോട് ദേഷ്യം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനാവാത്തോണ്ട് മാത്രമാണ് എന്നോട് ദേഷ്യം, വേറെ ഒരു ദേഷ്യമില്ല. അപ്പൊ എന്നെ അപ്പൻ ഒരുപാട് തല്ലുകയൊക്കെ ചെയ്തു. അപ്പൊ മോള് ചെറുതാണ്, thasni മോള് ചെറുതാണ്. thasni മോള് ഞാൻ പറഞ്ഞു ഒരു ഉറങ്ങൊന്നുമില്ല പകല്. ഞാനാണെങ്കിൽ ക്ഷീണിച്ച് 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 എനിക്ക് എണീറ്റ് നിൽക്കാൻ വരെ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു അന്ന്. സോറി ട്ടാ, പരമാവധി കരയാതിരിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ അന്ന് അന്നത്തെ പ്രശ്നം അവിടെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ അങ്ങ് പോയി. കുറേ കുറേ നാളായപ്പോഴത്തേക്കും വീണ്ടും കച്ചറ അടിയും പിടിയും, പെങ്ങന്മാരടിക്കും. മുസ്ലിം ആയ എന്താടി, അല്ല ക്രിസ്ത്യാനി ആയ എന്താ നിനക്ക് ഞങ്ങൾ പറഞ്ഞ കേട്ടാ എന്താന്ന് ചോദിച്ചാൽ എന്നും അടിയും പിടിയും. ഹസ്ബൻഡാണെങ്കിൽ രാത്രി കള്ളും കുടിച്ചു വന്നിട്ട് പകലൊന്നും പുള്ളീനെ കൊണ്ട് പ്രശ്നമില്ല, പകല് എന്താ ക്യാരം ബോർഡ് ചവിട്ടാനോ അങ്ങനെയൊക്കെ പോയിരിക്കും. പിന്നെ പുള്ളിയുടെ മെയിൻ പരിപാടി ഒരു ജോലിക്കും പോകില്ല. എല്ലാവരോടും എനിക്കും കൊച്ചിനും സുഖമില്ലാന്നും പറഞ്ഞിട്ട് പൈസ കടം മേടിക്കും. സുഖമില്ലാന്ന് മോക്കും വൈഫിനും സുഖമില്ലാന്ന് പറഞ്ഞാൽ ആരായാലും പൈസ ഒക്കെ കൊടുക്കുമല്ലോ. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് പൈസയ്ക്ക് വേണ്ടി വരാൻ തുടങ്ങി. അപ്പൊ അപ്പനൊന്നുകൂടെ പ്രശ്നമായി. അപ്പൊ വീണ്ടും അവരും അപ്പനും മോനും തമ്മിൽ പൊരിഞ്ഞ അടിയായി. അടിക്കുമ്പോൾ ഞാൻ പിടിച്ചു വയ്ക്കാൻ പോയ സമയത്ത് എന്താ ഭർത്താവല്ലേ, അന്നേരം പിടിച്ചു മാറ്റാൻ പോയ സമയത്ത് പെങ്ങന്മാരും പെങ്ങന്മാരുടെ ഒരു ഒരു ഹസ്ബൻഡ് കേട്ടോ, രണ്ട് മൂന്നാളുണ്ട്. അപ്പൊ ഒരു ഹസ്ബൻഡും കൂടെ എന്നെ പിടിച്ച് തള്ളി. അപ്പൊ പെങ്ങന്മാരെന്റെ പുറത്തിട്ട് ഇടിച്ച്, നീ ആരടി അപ്പനും അവർ തമ്മിലുള്ള പ്രശ്നം അവര് തീർത്തോളൂ, നീ ആരെ പിടിച്ചു മാറ്റാന്ന് പറഞ്ഞ് അതിനു വേണ്ടി കുറെ അടി കിട്ടി. അടി കിട്ടൽ തന്നെയായിരുന്നു പണി അവിടുന്ന്. പിന്നെ പണിയാണെങ്കിലോ എന്തൊരു പണിന്ന് പറയണ്ട. അന്നൊന്നും ഇന്നൊക്കെയാണെങ്കിൽ ഞാൻ ഇട്ടെറിഞ്ഞിട്ട് പോയേനെ. അന്ന് എനിക്കറിയില്ല എന്താ ചെയ്യണ്ടേന്ന്, അങ്ങനെ ആരുമില്ല. അങ്ങനെ ഒരു ദിവസം മോമി ഭക്ഷണം എടുത്തു തന്നത് കാർന്നൂര് കണ്ട്, പിന്നെ കാർന്നൂര് മോമിയായിട്ട് പ്രശ്നമായി. പിന്നെ മോമിക്ക് ഭക്ഷണം തരാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ അടുത്തുള്ളൊരു ഇത്തുണ്ട്, ആ ഇത്ത കുറച്ച് ചോറൊക്കെ കാണാതെ കൊണ്ടിട്ട് മോമിയുടെ കൈ കൊടുത്തിട്ട് എനിക്ക് തരും അടുത്ത വീട്ടിൽ നിന്ന്.
അങ്ങനെ അങ്ങനെ കുറേ കാലം അവിടെ നിന്നു. ഈ അടിയും പിടിയും പോരും തല്ലും പിടിയും ഒക്കെ ആയിട്ട് കുറേ കാലം അവിടെ നിന്നു. ഒരു ദിവസം മോനും തന്തയായിട്ട് പിന്നെയും വഴക്കുണ്ടായി. അപ്പൊ എന്നെ കൊല്ലുമെന്നും പറഞ്ഞിട്ട് എന്നെയും മോളെയും കൊല്ലുമെന്നും പറഞ്ഞിട്ട് തന്ത ഇഷ്ടിക എടുത്തിട്ട് വന്ന് ഇടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഓടി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഓടി അപ്പുറത്തെ വീട്ടിലേക്ക് ഓടി. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ നിന്ന് താത്തയും അങ്ങനെ ഞാൻ മോളെ എടുത്തിട്ട് അടുത്ത വീട്ടിലേക്ക് ഓടിപ്പോയി. അപ്പൊ അടുത്ത വീട്ടിലേക്ക് ഓടിപ്പോയപ്പോഴത്തേക്ക് അവിടുത്തെ ഉമ്മിച്ചൊക്കെ ഭയങ്കര, ഞാൻ ഉമ്മിച്ചിന്നായിരുന്നു വിളിക്കണ അടുത്ത വീട്ടിലുള്ള ഇത്താനെ. പക്ഷെ എപ്പോഴെങ്കിലും വീട്ടിൽ വരുമ്പോഴൊക്കെ കാണുമ്പോ എല്ലാവരും വീട്ടിലുള്ള പെങ്ങന്മാരൊക്കെ അതിനെ ഉമ്മിച്ചിന്ന് തന്നെ വിളിച്ചോണ്ടിരുന്നത്. അപ്പൊ ഉമ്മിച്ചി ഓടി വന്നിട്ട് മോളെ എടുത്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ അകത്തേക്ക് കയറാൻ പറഞ്ഞു. അടുക്കളയിൽ അടുക്കളയാണ് പുള്ളിക്കാരത്തി, ഞങ്ങളുടെ ബാക്ക് സൈഡിലെ അടുക്കളയാണ് പുള്ളിക്കാരത്തിയുടെ വീടിന്റെ. അപ്പൊ അടുക്കളയിലേക്ക് കയറ്റിയിരുത്തി. അപ്പോഴത്തേക്ക് ഫാദർ പോയിട്ട് ഇറക്കി വിടടി അവളെന്നും പറഞ്ഞിട്ട് അവരായിട്ട് കച്ചറയായി. അവരായിട്ട് കച്ചറയായപ്പോ ഞാനകത്തിരുന്ന് കരയാണ്. അപ്പൊ ഉമ്മിച്ചി പറഞ്ഞ ഇറക്കി വിടില്ല, ഈ ഇറക്കി വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവര് തമ്മിൽ പിന്നെ വഴക്കും ഒച്ചപ്പാടും ലഹളയായി. അപ്പൊ ഉമ്മിച്ചി പറഞ്ഞു, എന്ത് പറഞ്ഞാലും അവളെ ഇറക്കി വിടില്ല, അവള് പിന്നെ കുറെ കാലമായി ഞങ്ങൾ കാണുന്ന എന്തൊക്കെയോ രഹസ്യങ്ങൾ, എന്തൊക്കെയോ എന്തൊക്കെയുണ്ട് അവിടെ പ്രശ്നങ്ങൾ, കുറെ കാലമായിട്ട് ഞങ്ങൾ കാണുന്നു, ഇനി ഞങ്ങൾക്ക് കണ്ടിരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് ഉമ്മിച്ചി പറയാൻ തുടങ്ങി. അപ്പൊ ഇറക്കി വിട്ടില്ല. അത് കഴിഞ്ഞപ്പോ ഫാദർ ഒരുപാട് നേരം ഒച്ചയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇറക്കി വിട്ടില്ല എന്ന് കണ്ടപ്പോ ഫാദറും കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോ ഉമ്മിച്ചി എന്നോട് ചോദിച്ചു, എന്താ മോളെ വിഷയം, നിന്റെ വീട്ടിൽ നിന്ന് ആരും വരണേയൊന്നും കാണില്ലല്ലോ, നീ എവിടുത്തെ കരുതിയാണെന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇങ്ങനെയാണ് ഉമ്മിച്ചി സംഭവം, എൻ്റെ പേര് salma യാണ്, എന്നെ പേര് മാറ്റി അവർ പറയുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ ഉമ്മിച്ചിയായിട്ട് ചർച്ച ചെയ്തു. ഉമ്മിച്ചിയായിട്ട് പറഞ്ഞു, ഉമ്മിച്ചിയും മരുമക്കളുമായിട്ട് ഞാൻ പറഞ്ഞു. അപ്പൊ അവർക്കും സങ്കടം വന്നു, ഉമ്മിച്ചിയും കരയാൻ തുടങ്ങി അവിടുത്തെ ഉമ്മിച്ചി എൻ്റെ കഥയൊക്കെ കേട്ടിട്ട്. അപ്പൊ ഉമ്മിച്ചി പറഞ്ഞു, എന്തായാലും നമുക്ക് എന്തെങ്കിലും ചെയ്യാം, എന്തെങ്കിലും പള്ളി കമ്മിറ്റിക്കാരോട് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് പേടിയായി, എന്നെയും കൊച്ചിനെയും ബാക്കി വെച്ചേക്കില്ല പള്ളി കമ്മിറ്റിക്കാരോടൊക്കെ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം അവർക്കും നാണക്കേടാണല്ലോ. അപ്പൊ ഞാൻ ഉമ്മിച്ചിയോട് പറഞ്ഞു, വേണ്ട ഉമ്മിച്ചി, ഞാൻ എവിടെ നിന്ന് എങ്ങനെ നാട്ടിലേക്ക് പോവാന് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ് പറയാളാന്ന് പറഞ്ഞിട്ട് അന്നേരം ഉമ്മിച്ചി പുള്ളീനെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇപ്പം കൊച്ചിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തല്ലേ, നീ എന്തിനാ ഇവളെ കെട്ടിക്കൊണ്ടുവന്നത് ഇങ്ങനെ കഷ്ടപ്പെടുത്താനാണെന്നൊക്കെ പറഞ്ഞ്. പുള്ളിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം തന്നെയാണ്, കള്ളടിച്ചുകൊണ്ട് നടക്കുള്ളൂ, രാത്രിയിലെ കച്ചറ ഉണ്ടാക്കുള്ളൂ, പകലില് കച്ചറ അപ്പനും മക്കളൊക്കെ എന്നോട് രാത്രിയിലെ അടിയും പിടിയും ഒച്ചപ്പാടും ഒക്കെ രാത്രിയിൽ മാത്രമേ ഉള്ളൂ, പകലങ്ങനെ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കില്ല എൻ്റെ അടുത്ത്. അങ്ങനെ ഉമ്മിച്ചിയൊക്കെ സംസാരിച്ച് കുറെ ഇങ്ങനെ കുറെ പിന്നെയും കുറെ നാൾ അവിടെ നിന്ന് പിന്നെ വൈകുന്നേരം വന്ന് മോമി വന്നിട്ട് എന്നെ വിളിച്ചിട്ട് പോയി. അവര് മോമി കരച്ചിലും പറച്ചിലൊക്കെ ആയിട്ട് മോമിയും ഫാദറും പെങ്ങന്മാരൊക്കെ ആയിട്ട് ഒത്തൊരു ഇതായിട്ട് എന്നെ വന്ന് പിന്നെയും കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്ന് കുറച്ചു കാലം കൂടെ അവിടെ നിന്നു. പിന്നെ ഇത് തന്നെ എന്നും അടിയും പിടിയും, ഫാദറും പുള്ളിയും തമ്മിൽ എന്നും അടിയും പിടിയും. പകല് രാത്രിയിലാകുമ്പോ ഞാനും എന്നെ തല്ലലും പിടിക്കലും, നീ കാരണമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട് എന്നെ തല്ലല്. തല്ലലെന്ന് പറഞ്ഞാൽ എന്നാ സൈസ് തല്ലലാന്നോ, റൂമിന്റെ വാതിലങ്ങ് കുറ്റിയിടും, അങ്ങനത്തെ ഉള്ളടി ഇങ്ങനത്തെ ഉള്ളടി, മാടയടി കോടയടി. എനിക്ക് കരയാൻ മാത്രമേ അന്ന് അറിയുള്ളൂ സത്യത്തില്. ഞാൻ തിരിച്ച് എതിര് പറയില്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പിന്നെ കച്ചറ ഭയങ്കര കച്ചറ മൂർച്ഛിച്ച് വന്ന് പിന്നെ ആ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി. പിന്നെ പുള്ളി വഴക്ക് കൂടുമ്പോഴൊക്കെ ഫാദർ പകല് വന്നിട്ട് എൻ്റെ അടുത്ത് ഒച്ചപ്പാടുണ്ടാക്കും, നിന്റെ കെട്ടിയൻ അങ്ങനെയാടി, നിന്റെ കെട്ടിയൻ ഇങ്ങനെയാടി എന്ന് പറഞ്ഞിട്ട് ഫാദർ എൻ്റെ അടുത്ത് വന്നിട്ട് കച്ചറ ഉണ്ടാക്കും. ഞാൻ കരച്ചിൽ തന്നെ പണിയെടുക്കും, ഭക്ഷണം തരില്ല, ഉള്ള പണി മൊത്തം എടുക്കും, പെങ്ങന്മാരെ എല്ലാം നോക്കി അവിടെ ഞാൻ നിൽക്കും. മോളെ മോളെ പകലെനിക്ക് നോക്കാനോ എടുക്കാനോ ഒന്നും കിട്ടില്ല. മോക്ക് mummy എന്ത് പണിയെടുക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ മോള് വിശന്നിട്ട് കരയുമ്പോൾ കട്ടൻ ചായ കോരി കൊടുക്കും. അതുകൊണ്ട് ഇപ്പൊ അവൾക്ക് ഭയങ്കര ഇഷ്ടം കട്ടൻ ചായ. കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ അവളുടെ എല്ലാമാണ്. ഭക്ഷണം വീട്ടിൽ നിന്നായാലും അവള് ഭക്ഷണം കഴിക്കൽ വളരെ കുറവ്. അവിടുത്തെ മോമി അങ്ങനെയായിരുന്നു. മോമി പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പാവം മോമിയായിരുന്നു കേട്ടോ. പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വെറുതെ കട്ടൻ ചായ മാത്രം കുടിച്ചുകൊണ്ട് നടക്കും. അങ്ങനത്തെ ഒരു മോമിയായിരുന്നു ആ മോമി. അപ്പൊ മോമി കട്ടൻ ചായ കുടിക്കുന്ന ടൈമില് അപ്പൊ മോക്കും കൂടെ കോരി കൊടുക്കും കട്ടൻ ചായ. അങ്ങനെ മറ്റേ കുറുക്കോ ഇതൊന്നും കൊടുക്കൊന്നുമില്ല കൊച്ചിന്. എന്നിട്ട് അങ്ങനെ അവിടെ നിന്ന് കുറെ നാൾ നിന്ന് പിന്നെ ക്രിസ്മസ് ആയി. ക്രിസ്മസ് ആയപ്പോ ഒക്ടോബർ എന്ന് പറഞ്ഞ മാസത്തിലായിരുന്നു thasni ജനിച്ചത്, ഒക്ടോബർ ഏഴാം തീയതി. അങ്ങനെ ക്രിസ്മസ് ആയി. ക്രിസ്മസ് ആയപ്പോഴത്തേക്കും പെങ്ങ ഒരു പെങ്ങളുണ്ട്, പുള്ളിക്കാരത്തിയുടെ പേര് മിനി എന്നാണ്. ആ പേര് തന്നെയാണ് എനിക്ക് അവര് എല്ലാവരായിട്ടും പറഞ്ഞത്, മിനി എന്നാണ്. അപ്പൊ മിനി എന്ന് പറഞ്ഞാൽ അവരവിടെ തന്നെയായിരുന്നു. അവരൊക്കെ വന്ന് പെങ്ങ പെങ്ങള് ഗൾഫിൽ നിന്ന് വന്നപ്പോ രണ്ട് പെങ്ങന്മാരും അവരുടെ ഭർത്താക്കന്മാരും അവരുടെ മക്കളൊക്കെ ഇവിടെ വന്ന് നിൽക്കണ്ടായിരുന്നു. അപ്പൊ അന്ന് ക്രിസ്മസിന്റെ അന്ന് അവരെല്ലാരും കൂടെ കുടിച്ച് ഭയങ്കര അടിയും പിടിയൊക്കെ ആയി. വീണ്ടും ഒച്ചപ്പാടും ലഹളയും എല്ലാത്തിനും എനിക്കാണ് കുറ്റം, നീ കാരണമാണ് ഈ കുടുംബത്തിൽ അവിടെ എന്നും പ്രശ്നമായിരുന്നു. എന്നോട് അയലക്കത്തുകാരും മിനി മിനി ഇളയ പെങ്ങളാണ്, പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പനും മോനുമായിട്ട് എന്നും പ്രശ്നമായിരുന്നു, അങ്ങനെയാണ് മോൻ ഇവിടുന്ന് പോയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.